സംഭവം നടക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായിട്ട് തൊട്ട് മുന്നിൽ നിന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്നും വരുമ്പോഴാണിത്.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
സീരിയൽ നടൻ sidharthprebhu ഓടിച്ച കാറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ മരിച്ചു. തമിഴ്നാട് സ്വദേശി 60 വയസ്സുകാരനായ തങ്കരാജ്.
സീരിയൽ താരം sidharthprebhu അഹങ്കാരത്തിന്റെയും പണത്തിന്റെയും കുന്തിളിപ്പ് കൊണ്ട് ഇന്നൊരു പാവ മനുഷ്യന്റെ ജീവൻ എടുത്തിരിക്കുന്ന ഒരു പുന്നാര മോനെ. എനിക്കിങ്ങനെ ഇതിനകത്ത് പ്രതികരിക്കാൻ കഴിയുള്ളൂ. കാരണം അവന്റെ കുന്തിളിപ്പ് കൊണ്ട് ക്രിസ്മസിന്റെ അന്ന് അവൻ കാണിച്ച തോന്നിവാസം നമ്മളെടുത്ത് റിയാക്ട് ചെയ്തതാണ്. നമ്മൾ ന്യൂസ് ചാനൽ വഴി നമ്മൾ അറിഞ്ഞാണ്. അടിച്ച് പിറ്റായിട്ട് കോൺ തെറ്റി അവന് ഒരു പാവപ്പെട്ടവന്റെ, അതായത് ഒരു ലോട്ടറി കച്ചവടം നടത്തി ആ കുടുംബത്തിന്റെ പട്ടിണി മാറ്റിയിരുന്ന ഒരു പാവപ്പെട്ട ഒരു 10-50 മിച്ചം വയസ്സെങ്ങാണ്ടുള്ള ഒരു 10-55 വയസ്സുള്ള ഒരു ആളുടെ ദേഹത്തൂടെ അവന് ഒരാളെ വണ്ടി ഇടിച്ച് ഇന്ന് ന്യൂ ഇയറിന്റെ അന്ന് ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ഇവന്റെയൊക്കെ പണത്തിന്റെ അഹങ്കാരത്തിന് ഇവനൊക്കെ വെള്ളം അടിച്ചു, വെള്ളം അടിക്കോ നശിക്കുവോ പണ്ടാരടങ്ങോ എന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷെ എന്തിന് ഇവൻ ഈ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഈ പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ട് കയറ്റുന്നു? ഇവൻ ആരാ ഇതിന്റെയൊക്കെ റൈറ്റ്സ് ഇട്ടത്? അപ്പൻ ചിലപ്പം എന്താണ് പണക്കാരനായിരിക്കും, ഇങ്ങനെ കാശ് കുമിഞ്ഞു കൂടി നടക്കുമ്പോ അതിന്റെ കുന്തിളിപ്പായിരിക്കും, അതിന്റെ കുന്തിളിപ്പ് തന്നെയാണ്. കാരണം അപ്പൻ വക്കീലാണ്, അങ്ങനെയാണ്, എന്ത് കാണിച്ചാലും വേണ്ടില്ല, എനിക്ക് ഈസി ആയിട്ട് ഊരി പോരും എന്നുള്ള ഒരു ഹൂങ്കുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു അത്താഴപ്പട്ടിണി ഉള്ള ഒരു കുടുംബത്തിന്റെ ഒരു അന്നമാണ് മുട്ടിയിരിക്കുന്നത്. അവൻ അന്ന് വന്നിരുന്ന ആ സ്ഥിതി, അന്ന് ആ വണ്ടി ഓടിച്ചിരുന്ന സ്ഥിതി ഒരു ചേച്ചി അന്ന് കോട്ടയം നാട്ടകത്ത് വെച്ച് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ഈ നാട്ടകം സ്വദേശി, ഈ തങ്കരാജൻ എന്ന് പറഞ്ഞ തമിഴ്നാട് സ്വദേശി മരിച്ചു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആർക്ക് പോയി? ഇവന്മാർക്കൊന്നും പോയില്ല. ഇവന്മാര് നാളെ ഈസി ആയിട്ട് വെയിൽ വാങ്ങിച്ച് നാളെ പുറത്തിറങ്ങും. കാശുണ്ടല്ലോ, കാശിന്റെ കുന്തിലിപ്പ്. പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ അധികം ജിഷൻ അടക്കമുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ജിഷൻ സപ്പോർട്ട് ചെയ്യും, കാരണം ബിഗ് ബോസിൽ എന്താണ് എൻട്രി വാങ്ങിച്ചു കൊടുത്തവനാണല്ലോ ഈ sidharthprebhu. ഇവന്റെ ഒരു റെക്കമെൻഡേഷനിലൂടെയാണ് ജിഷൻ കയറിപ്പോയത്. അപ്പൊ അതിന്റെ നന്ദി എന്നാണ് ജിഷനും ജിഷന്റെ പെണ്ണുമ്പിള്ളയും കാണിക്കുക തന്നെ ചെയ്യും. അമിയ അവരെന്തായാലും കാണിച്ചു. ഇന്ന് അടുത്തൊരു പോസ്റ്റോട്ട് അമിയ വന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്. എന്താണ് അന്ന് ആൾക്കാർ കൈകാര്യം ചെയ്തതിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞ, കൈകാര്യം ചെയ്ത സ്ഥിതി ഇതാണ്. അവൻ അന്ന് കാണിച്ചിരുന്ന കാര്യങ്ങൾ ഞാൻ ഈ സൈഡിൽ വീഡിയോ ആയിട്ട് കൊടുക്കാം. അവൻ എന്തെങ്കിലും ലക്കും ലെവലും ഉണ്ടായിരുന്നു? അടിച്ച് കോൺ തെറ്റി പഴുത്ത് ആശാൻ ഒന്നും ഒരു വെളിവില്ല. അന്ന് ഇവൻ അടിച്ചോട്ടെ, എന്നാ പിന്നെ ഒരു ഡ്രൈവറെ എങ്കിലും കൂടെ കൂട്ടത്തില്ലേ? ഇവൻ ഇന്നും ഇന്നലെയല്ല, നമ്മുടെ യൂഷ്വൽ സൈക്കോ പറഞ്ഞിട്ടുണ്ട്. ഇവന് വേറൊരു ദിവസം ഇതുപോലെ അടിച്ച് കോൺ തെറ്റി കണ്ട് ഇവന്റെ വണ്ടിയെല്ലാം അതുപോലെ പല സ്ഥലത്ത് ഇടിപ്പിച്ച രീതിയിലാണ് ആ വണ്ടിയുടെ ബോണറ്റൊക്കെ ഇടിച്ച് ചളിക്ക് പറിച്ചു വെച്ചേക്കുവാണ്, ഒടിഞ്ഞു തൂങ്ങി കിടക്കുവാണ്. ആ വണ്ടി കൊണ്ടാണ് ഇവൻ നടക്കുന്നത്. ഇവൻ എന്ന് സ്ഥിരം വെള്ളവടി പാർട്ടിയാണ് യൂഷ്വൽ സൈക്കോ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒത്തിരി പേര് ഇവനെ ന്യായീകരിച്ചിരുന്നു. എന്നാ ക്രിസ്മസ് അല്ലേ, ചെറുപ്പമല്ലേ, അത് 10-26 വയസ്സുണ്ട്, ഇവന് ബോധമില്ലാത്ത ഇള്ളാക്കുപ്പി പാൽക്കുപ്പി ഒന്നുമല്ല, അത്യാവശ്യം ബോധമൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് നാട്ടുകാർ രണ്ടെണ്ണം പൊട്ടിച്ചു വിട്ടതിൽ ഒരു തെറ്റില്ല. കാരണം ഇനി ഇവനെ കിട്ടത്തില്ല. കാരണം പൈസയുടെ കുങ്കുകൊണ്ട് ഇവന്മാർ ഇറങ്ങി നടക്കും, പോയത് ആ കുടുംബത്തിന് മാത്രമാണ്. അപ്പം അന്ന് ഈ സംഭവം നടന്നപ്പോഴത്തേക്ക് ഒരു ചേച്ചി ഈ ഇത് കണ്ടോണ്ടിരുന്ന ഒരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അവര് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ
നോക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായിട്ട് തൊട്ട് മുന്നിൽ നിന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്നും വരുമ്പോഴാണ് ഇതുണ്ടായത്. ഇയാളുടെ വണ്ടി വന്ന വരവൊന്ന് കാണണം. ഒരു കാറ് വരുന്നുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. കാരണം ഇങ്ങനെ ഈ നമ്മുടെ കണ്ണിൽ നിന്ന് എന്തോ ഒരു കാറ്റടിച്ച് പോയതുപോലാണ്. വന്നിട്ട് സൈഡിൽ കൂടെ നടന്ന മനുഷ്യനെ ഇടിച്ചു. അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരാൾ കൂടെ അയാൾ ചാടി ബൈക്കിലോട്ട് മാറിക്കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ആ ബസ് സ്റ്റോപ്പിൻ്റെ കൈവരി ഇടിച്ചിട്ട് എൻ്റെ വണ്ടിയുടെ സൈഡിലാണ് അത് വന്ന് തെറിച്ച് വീണത്. ഓപ്പോസിറ്റ് നിന്ന് ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് രക്തത്തിൽ കുളിച്ചൊരു മനുഷ്യൻ കിടക്കുക. രക്തത്തിൽ കുളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുണ്ടോയെന്ന് തന്നെ എനിക്കൊരു അപകടം മാത്രം പിന്നെ പറയാൻ പറ്റത്തില്ല. അയാൾ ഇങ്ങനെ വളഞ്ഞ് കിടക്കുക, പൊങ്ങി പോയിട്ട് നടുക്കത്തെ ലൈൻ്റെ ഇപ്പുറത്ത്, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ നടുക്ക് കിടക്കുകയാണ്. ആ കിടക്കുന്നിടം കഴിഞ്ഞ് രക്തം ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥ ചേട്ടൻ നല്ല എനിക്ക് അടുത്തോട്ട് ചെല്ലാൻ പേടി. ഞാനവിടെ കുത്തിയിരുന്ന്
കാശിന്റെ നെകളിപ്പാണ്. പറഞ്ഞു കേട്ടില്ലേ, അന്ന് ഇദ്ദേഹത്തെ വണ്ടി ഇടിച്ചിട്ട് ഇദ്ദേഹം പൊങ്ങിപ്പോയിട്ട് നടു റോഡിൽ ഒരു പഴന്തുണി പോലെയാണ് വന്ന് വീണതെന്ന്. എന്നിട്ട് വേറൊരാളെയും കൂടെ വണ്ടി ഇടിക്കേണ്ടതായിരുന്നു. അദ്ദേഹം ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് ആ പുള്ളി ഇന്ന് രക്ഷപ്പെട്ടു. അപ്പൊ ഇവന്റെ ഒക്കെ ലക്ക് എങ്ങനെയാണ്? ആ വണ്ടി വരുന്ന വരവ് ഈ പുള്ളിക്കാരി വിവരിക്കുന്നതിനകത്തുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വോയിസ് റെക്കോർഡാണ്, ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ പ്ലേ ചെയ്തിരുന്നുള്ളൂ. അപ്പൊ തന്നെ ഇവന്റെ ആ സ്ഥിതിയും ഇന്റൻസിറ്റിയും നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ അവൻ അവിടെ റോഡിൽ കാണിച്ച പട്ടി ഷോ, ഓവർ ഷോ, അവന് ബോധമില്ല ഒന്നാമത്തെ കാര്യം. എടാ, ബോധമില്ലാത്തവന്മാർക്ക് ഇങ്ങനെ വണ്ടി എടുത്തോണ്ട് ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഒരു ഡ്രൈവറായാലോ അല്ലെങ്കിൽ ഇവനൊക്കെ ഏതെങ്കിലും റൂം എടുത്തോ എന്ത് പണ്ടാരം കാണിച്ചിട്ടാലും കുഴപ്പമില്ല, അവിടെ എങ്ങനെ കിടക്കുവോ അല്ലെങ്കിൽ ഇവന്റെ വീട്ടിൽ പോയിരുന്ന് അടിച്ചോട്ടെ, ഒരു വിഷയമില്ല. ഈ പാവപ്പെട്ടമാരുടെ നെഞ്ചത്തോട്ട് കയറി വരുന്നത് എന്തിനാണ്? ഒന്ന് ക്രിസ്മസിന്റെ തലേ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം തിരക്കുകൾ കാണും. ഇവരെന്തെങ്കിലും ടൗണിലോട്ടാണ് ഇത് ഇടിച്ച് കയറ്റി അത്രയും വലിയ ഇത് എന്തുമാത്രം വലിയൊരു അപകടമായിരുന്നേ. ഇവന് അമിതമായിട്ടാണ് സീരിയൽ ഭാഗത്തുള്ളവർ ന്യായീകരിച്ചിരിക്കുന്നത്. ഇനി പിന്നെ ന്യായീകരിച്ചവർക്ക് എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? ഒരു കുടുംബത്തിന്റെ അന്നം മുട്ടിയപ്പോഴത്തേക്ക് സമാധാനമായില്ലേ? ആ 10-55 വയസ്സുള്ള ആ ഒരു ചേട്ടൻ ഇന്ന് മരണപ്പെട്ടു. ആര് സമാധാനം പറയും? ഇവന്മാരെന്തെങ്കിലും പറയും? ഇവനൊക്കെ എന്താണ്, ഇവൻ കുറച്ച് പൈസ പോകുമായിരിക്കും, കുറച്ച് പൈസ വാരി എറിഞ്ഞിട്ട് പുഷ്പം പോലെ ഒരാഴ്ചക്കുള്ളിൽ ഇവൻ വീണ്ടും ഈ പഴയ പരിപാടി തുടങ്ങും. അന്ന് നാട്ടുകാർ രണ്ടെണ്ണം കൊടുത്തത് നന്നായി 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 എന്നേ പറയുള്ളൂ. കാരണം ഇതിന്റെ സ്ഥിരം പണിയാണ്. ഇനി ഈ ഇദ്ദേഹത്തിന്റെ ഈ മരണപ്പെട്ട ഈ തങ്കരാജൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു അംഗം ഒരു വോയിസ് പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കേട്ടു നോക്കാം.
അദ്ദേഹം സ്ഥിതി നടന്ന് നല്ല വണ്ടിയും എന്ന ആ ഒരു ഇതിൽ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരു ജീവൻ തന്നെ നശിപ്പിച്ച് കളഞ്ഞു. ഇത് തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു ഇത് എങ്ങനെയാ? പുള്ളിക്ക് വെല്ലടിച്ച് വല്ല ബോധം കെട്ട് ചെയ്തതാണ്. ബോധം കെട്ട് ചെയ്ത് ഒരു ജീവൻ നഷ്ടപ്പെട്ട കുടുംബം തന്നെ നട റോട്ടിലായി പോയി. നിത്യം ജീവിതത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ലോട്ടറി വിട്ട് അങ്ങനെയാണ് കുടുംബത്തിനെ കഞ്ഞി വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം പോയി ഇപ്പോൾ. വലിയ സങ്കടത്തിലാണ്.
ശിവ, അവസാനമായി എപ്പോഴാണ് തങ്കരാജിനെ ആശുപത്രിയിൽ വെച്ച് പോയി കണ്ടിരുന്നോ, സംസാരിച്ചിരുന്നോ? എങ്ങനെയാണ് പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ആയിരുന്നോ തങ്കരാജൻ ഉണ്ടായിരുന്നത്?
ഇല്ല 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 ഇല്ല. ആദ്യം അവിടെ കൊണ്ട് വെന്റിലേറ്ററിലാണ് അവർ വെച്ചിരുന്നത്. വെന്റിലേറ്ററിൽ ഇത് എല്ലാ ദിവസവും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറയും, ഒരു ദിവസം ഒന്നും ഇമ്പ്രൂവ്മെന്റ് ഇല്ലാന്ന് പറയും. അങ്ങനെ സ്റ്റാർട്ടിങ് നമ്മൾ തന്നെ അതിന്റെ ഇത് അവസ്ഥ മോശമായിട്ട് രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഹോസ്പിറ്റലിൽ.
ശിവ, അപ്പോൾ മറ്റു കുടുംബാംഗങ്ങളൊക്കെ, തങ്കരാജന്റെ കുടുംബാംഗങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണ്? അങ്ങോട്ട് എത്തുന്നുണ്ടോ? കോട്ടയത്തുണ്ടോ? അവർ എങ്ങനെയാണ്?
ഉണ്ട്, അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഒരാഴ്ചയായിട്ട് അവർ കൂട്ടത്തിലുണ്ട്. അവിടെ മൂന്ന് രണ്ടുപേരുണ്ട്, അവിടെ കൂട്ടത്തിലുണ്ട്. എന്തായാലും അവരും വേറെ ജോലിയൊന്നുമില്ല. അടിച്ചിട്ട് ജോലി കിട്ടാണ്ട് അവരും അതിന്റെ അവിടെ ഇവിടെയായിട്ട് കൂലി പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു അവസ്ഥയിലുള്ള ഒരു കുടുംബം, ഇവർ പുള്ളി ലോട്ടറി വിറ്റാ വരുന്ന വരുമാനം കൊണ്ടാണ് ഈ കുടുംബം രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. എല്ലാം ഇതിലായിപ്പോയി.
അതെ, അപ്പോൾ ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു തങ്കരാജൻ എന്നുള്ളത്.
ആ കുടുംബത്തിന്റെ ഒരു സിറ്റുവേഷൻ നോക്കിയേ. അത്ര ദരിദ്രമായിട്ടുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബമാണ്. ആർക്ക് പോയി? ഇതിനകത്ത് കൂടുതൽ എന്താ പറയാനുള്ളത്? ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവന്റെ നിയമം ഇവിടെ എന്ത് ചെയ്യും? നമ്മുടെ നിയമം എന്ത് ചെയ്യും? നമ്മുടെ നിയമം പാവപ്പെട്ടവരെ ആരെങ്കിലും ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അവന്മാരെ തൂക്കിലേറ്റും. ഇതുപോലെ കാശും കുങ്കുമുള്ള പണക്കാരെന്തെങ്കിലും ചെയ്താൽ ഓഹോ, അത്ര ഉള്ളൂ ഇവിടെ അതൊക്കെ നടക്കുള്ളൂ. അപ്പൊ നമുക്ക് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി മുന്നോട്ട് ഈ ഒരു കേസിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ഊരിപ്പോരും, വേറെ ഒന്നും പ്രത്യേകിച്ച് നടക്കാനൊന്നും പോകുന്നില്ല. ഇവന്റെ ലൈസൻസ് നിലവിൽ കട്ടാക്കിയിട്ടുണ്ട്. 1-2 വർഷത്തിനെങ്ങാണ്ട് ബാൻ ആക്കിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ കുടുംബത്തിന് പോയി ഇത് ഒത്തുതീർപ്പാകും, അതങ്ങനെ അങ്ങ് കലാശിക്കും. അപ്പൊ ഈ ഇവനെയൊക്കെ ഫാൻ ബോയ്സിനോട് ഫാൻ ഗേൾസുകാരോടാണ് പറയാനുള്ളത്. കുറെ ഫാൻ ഗേൾസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓർക്കുക, നമ്മൾ ഈ മിനി സ്ക്രീനിലോ അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലോ കാണുന്ന വ്യക്തികളല്ല ജീവിതത്തിൽ. പിന്നെ വെള്ളം അടിക്കാൻ താല്പര്യമുള്ളവര് ഇതുപോലെ മറ്റുള്ളവർക്ക് പബ്ലിക്കിന് ന്യൂസൻസ് ഉണ്ടാക്കാതെ സ്വന്തമായിട്ട് അവനവന്റെ വീട്ടിൽ ഇരുന്നിട്ട് തൊലയോ തൊലയാതിരിക്കുകയോ അതൊക്കെ നിന്റെയൊക്കെ ഇഷ്ടം. എന്തെങ്കിലും കാണിച്ചു, ഒരു പ്രശ്നവുമില്ല. ദൈവത്തെ ഓർത്ത് പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ട് കയറരുതെന്ന് മാത്രമേ നമുക്ക് പറയാവുള്ളൂ. ഇപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ like, share, comment, subscribe, hype എന്തെല്ലാം ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.